Clara's kitchen. ഞാൻ ഇന്നൊരു വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കുന്നത്. കുറച്ചധികം ഈ പേർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു ഓർഡറാണ്, ഇടിയപ്പവും വെജിറ്റബിൾ കുറുമയും. അപ്പം ഞാനിത്തിരി രാവിലെ തന്നെ എൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് പൊട്ടുകടല, കുറച്ച് മല്ലി, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇത്രയും ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇച്ചിരി ചൂടുവെള്ളത്തിലിട്ടാൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അതിൻ്റെ കൂടെ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഇത്തിരി അരച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഇത്തിരി ക്രീമി തേങ്ങാപ്പാലും എടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഒരു കട്ടി കിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കുറച്ച് തേങ്ങ നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, പെരിഞ്ജീരകം, ഒന്ന് രണ്ട് ഗ്രാമ്പൂ, ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഞാൻ മാഗിയുടെ ക്രീമി കോക്കനട്ട് മിൽക്ക് പൗഡറും എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നല്ല കട്ടിക്കിരിക്കില്ല, അതിനു വേണ്ടിയായിട്ട് അതെടുക്കുന്നത്. ഒരു പത്തിരുപത്തഞ്ച് പേർക്കുള്ള ഫുഡൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. തലേ ദിവസം തന്നെ നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് ഉരുളക്കിഴങ്ങ് കഴുകി വെയിൽ വെള്ളത്തിലിട്ട് വെക്കണം. ബാക്കിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ രാവിലെ നമുക്ക് എഴുന്നേറ്റ് ഒരു അഞ്ച് മണിക്കൊക്കെ പണി തുടങ്ങിയാൽ നമുക്ക് വളരെ വേഗം തന്നെ പണി തീർക്കാവുന്നതാണ്. തേങ്ങ തിരുമ്മി ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെയുള്ള കുറേ പണികൾ തീർത്താൽ നമുക്ക് വളരെ വേഗം തന്നെ നമ്മുടെ പണികൾ തീർക്കാം. ഞാനിനി കുക്കിങ്ങിലേക്ക് പോവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ ബാക്കി വീഡിയോസിൽ വരുന്നതായിരിക്കും.